പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്, ഭിന്നശേഷിയുള്ളവർക്ക് വേണ്ടി നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഭിന്നശേഷി കമ്മീഷണറെ പുറത്താക്കുന്നതിന് വേണ്ടി ഭിന്നശേഷിയുള്ളവരുടെ വകുപ്പ് തന്നെയായ സാമൂഹ്യനീതി വകുപ്പ് നടപടികൾ തുടങ്ങി എന്നുള്ള ഒരു പത്രവാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്യുന്നത്. സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെ നിന്നും നീതി ലഭിച്ചിട്ടില്ലെങ്കിൽ, ഒരു ഭിന്നശേഷിയുള്ളവന് അവന്റെ ഭിന്നശേഷി അവകാശ നിയമത്തിൽ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ അവസാനമായി നമ്മൾ ആശ്രയിക്കുന്ന ഒരു സ്ഥലമാണ് അല്ലെങ്കിൽ ഒരു അതോറിറ്റിയാണ് സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ എന്ന് പറയുന്നത്. കമ്മീഷണർ നമ്മൾ നൽകുന്ന പരാതി പരിശോധിച്ചതിന് ശേഷം നമ്മുടെ പരാതി ന്യായമാണെങ്കിൽ അതിൽ ഭിന്നശേഷിയുള്ളവർക്ക് അനുകൂലമായ നടപടികൾ എടുക്കും. ഭിന്നശേഷിയുള്ളവര് താഴേക്കടയിൽ നിന്ന്, താഴേക്കടയിലെ ഓഫീസിൽ നിന്നോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരിൽ നിന്നോ അവർക്ക് അർഹതപ്പെട്ടത് സമയബന്ധിതമായി ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ സമയബന്ധിതമായി ഇടപെടുന്നില്ല, തീർപ്പാക്കുന്നില്ല എന്നൊക്കെ വരുമ്പോഴാണ് നമ്മൾ സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറെ സമീപിക്കാറ്. സംസ്ഥാനത്തിന്റെ ഇപ്പോഴത്തെ ഭിന്നശേഷി കമ്മീഷണർ എന്ന് പറയുന്നത് എച്ച് എസ് പഞ്ചാപകേശൻ അവറുകളാണ്. ഈ പഞ്ചാപകേശൻ അവറുകളെയാണ് ഈ സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറേറ്റിൽ നിന്നും മാറ്റാൻ വേണ്ടിയുള്ള നടപടികൾ സാമൂഹ്യ നീതി വകുപ്പ് സ്വീകരിച്ചു എന്ന് പറയുന്നത്. ഈ ഭിന്നശേഷി കമ്മീഷണറുടെ മൂന്ന് വർഷത്തെ കാലാവധി കഴിഞ്ഞ് പുതിയ കമ്മീഷണറെ നിയമിക്കുന്നതിന് വേണ്ടി സർക്കാർ നോട്ടിഫിക്കേഷൻ ഇറക്കുന്നതിൽ കാലതാമസം നേരിട്ടതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാമതും സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറായി നിലവിലുള്ള എച്ച് എസ് പഞ്ചാപകേശൻ അവറുകളാണ് ഈ ഒരു കമ്മീഷണറേറ്റിൽ ഇപ്പോൾ ഉള്ളത്. നിയമപ്രകാരം രണ്ടു വർഷം കൂടി ഇദ്ദേഹത്തിന് കാലാവധി. അപ്പോ അറിയാൻ കഴിഞ്ഞത് എന്താ വെച്ചാല്, സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ ഭിന്നശേഷിയുള്ളവരുടെ അവകാശങ്ങളെ കുറിച്ച് ഓരോ അതോറിറ്റിയോടും പറയുമ്പോൾ അത് സർക്കാരിന് തലവേദന ഉണ്ടാക്കുന്നു എന്നുള്ള ഒരു കണ്ടെത്തലാണത്രേ ഈ കമ്മീഷണറെ എത്രയും പെട്ടെന്ന് പുറത്താക്കി വേറെ ഒരു കമ്മീഷണറെ നിയമിക്കാൻ വേണ്ടി സർക്കാരിന്റെ തീരുമാനം എന്നുള്ളതാണ്. ഖേദകരമാണ്. ഏ നമുക്കൊക്കെ അറിയാം, സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറായി നിലവിലുള്ള എച്ച് എസ് പഞ്ചാപകേശൻ അവർകൾ ഈ സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറായി ചുമതലയേറ്റതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഭിന്നശേഷിയുള്ളവർക്ക് ഇത്രമേൽ അവകാശങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഭിന്നശേഷിയുള്ളവർക്ക് അവരുടെ നിയമത്തിൽ അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഇത്രയും കാര്യങ്ങളുണ്ടോ എന്ന് ഒരുപക്ഷെ ഉദ്യോഗസ്ഥന്മാരും സർക്കാരും ഭിന്നശേഷിയുള്ളവരൊക്കെ അറിയുന്നത്.
സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറെ സംബന്ധിച്ച്, എച്ച് എസ് പഞ്ചാപകേശൻ സാറിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ പല കേസുകളിലും അദ്ദേഹം ഭിന്നശേഷിയുള്ളവർക്ക് അനുകൂലമായി വിധി പറയുന്നു എന്നുള്ളതാണ്. അതിൽ പറയാനുള്ള കാര്യം, ഭിന്നശേഷിയുള്ളവരുടെ പരാതികൾ ന്യായമാണ്, ഭിന്നശേഷിയുള്ളവർക്ക് ലഭിക്കേണ്ടത് അനർഹമായി തടഞ്ഞു വെച്ചിരിക്കുന്നു, അതുകൊണ്ട് അത് കൊടുക്കണമെന്ന് സർക്കാരിന്റെ വകുപ്പുകളോട് പറയുമ്പോൾ അത് സർക്കാരിന് ചില അലോസരങ്ങൾ ഉണ്ടാക്കുന്നു, ചില പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സർക്കാർ നൽകേണ്ട കാര്യങ്ങൾ കൊടുക്കാതിരിക്കുമ്പോഴാണ് കമ്മീഷണർ വളരെ ശക്തമായിട്ട് ചില ഉത്തരവുകളൊക്കെ ഇറക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് കാര്യങ്ങളിലാണ് സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറായ എച്ച് എസ് പഞ്ചാപകേശൻ അവരുകൾ ഇടപെട്ടത്. അവരുടെ ഭിന്നശേഷിയുള്ളവരുടെ ദൈനംദിന ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങളിൽ വരെ അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട്. ഇപ്പോ മഹാരാജ് കോളേജിൽ പരീക്ഷ എഴുതാൻ പോകുന്ന ഭിന്നശേഷിയായ ഒരു പെൺകുട്ടിയെ എടുത്തു കൊണ്ടുപോകുന്ന ഒരു വാർത്ത ഒരു പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ പത്രവാർത്ത കണ്ട് എച്ച് എസ് പഞ്ചാപകേശൻ അവർകൾ അവിടുത്തെ കോളേജ് പ്രിൻസിപ്പാളോടും അവിടുത്തെ ജില്ലാ ഭരണകൂടങ്ങളോടൊക്കെ വിശദീകരണം ചോദിച്ചിരുന്നു.
രേഖയാക്കിയത്. ലൈഫ് ഷൊർണൂർ പഞ്ചായത്ത് സെക്രട്ടറിക്ക്.
എന്താണ് വിശദീകരണം ചോദിച്ചത്? എന്താണ് ഈ കോളേജിൽ ഭിന്നശേഷിയുള്ളവർക്ക് സുഗമമായി സഞ്ചരിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കാത്തത് എന്നുള്ളതാണ്. അവർക്ക് അവർക്ക് റാമ്പ് വേണം, അവർക്ക് എല്ലാ ബിൽഡിങ്ങിലേക്കും എത്താനുള്ള ലിഫ്റ്റ് സംവിധാനങ്ങൾ വേണം, അവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള ബാത്റൂമുകൾ വേണം, അവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള പ്രത്യേകമായി മാർക്ക് ചെയ്ത പാർക്കിംഗ് ഏരിയ വേണം. ഇതൊക്കെ വേണമെന്ന് പറയുമ്പോ അത് നിയമത്തിനകത്ത് പറയുന്ന കാര്യമാണ് എന്ന് കമ്മീഷണർ പറയുമ്പോ അത് പിന്നെ എന്താ പറയാ, ഒരുപക്ഷെ വിദ്യാഭ്യാസ വകുപ്പിന് ചില അലോസരങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഈ കോളേജിന് ചില അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നുണ്ടാകാം. അതുകൊണ്ടൊക്കെ തന്നെയാണ് കമ്മീഷണറെ മാറ്റണമെന്ന് പറയുന്നത്. ഇത് ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങളിലാണ് കമ്മീഷണർ ഇടപെട്ടത്. ഭിന്നശേഷിയുള്ളവർക്ക് വഴി തടസ്സപ്പെടുത്തുന്ന കാര്യത്തിൽ കമ്മീഷണർ ഇടപെട്ടിട്ടുണ്ട്. ഭിന്നശേഷിയുള്ളവർക്ക് എല്ലാ കോളേജുകളിലും സ്കൂളുകളിലും സംവരണം നൽകേണ്ടതുണ്ട്. അവരുടെ നാല് ശതമാനം സംവരണം നിർബന്ധമായിട്ടും പാലിക്കേണ്ടതുണ്ട്. കെ എസ് ആർ ടി സിയിൽ ഭിന്നശേഷിയുള്ളവർക്ക് പാസുകൾ അനുവദിക്കേണ്ടതുണ്ട്. U D I D card ഔദ്യോഗിക രേഖയായി അംഗീകരിച്ച് ഭിന്നശേഷിയുള്ളവർക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ സർക്കാരിന്റെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും ഭിന്നശേഷിയുള്ളവർക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളെ കുറിച്ച് സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ വളരെ ശക്തമായി ഇടപെട്ടിട്ടുണ്ട്. അപ്പോ ഈ എച്ച് എസ് പഞ്ചാപകേശൻ അവറുകൾ എന്ന് പറയുന്ന ഇപ്പോഴത്തെ കമ്മീഷണർ ഭിന്നശേഷിയുള്ളവരുടെ അവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടി അവരുടെ നിയമത്തിന്റെ അകത്ത് നിന്നുകൊണ്ട് അവർക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ നിർബന്ധമായിട്ടും സർക്കാരിന്റെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും സമയബന്ധിതമായി ചെയ്യണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണോ ഈ കമ്മീഷണറെ നിങ്ങൾ പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ഭിന്നശേഷിയുള്ള വലിയൊരു സമൂഹത്തിന്റെ ചോദ്യം സർക്കാരിനോട്. സർക്കാരെ, ഭിന്നശേഷിയുള്ളവരുടെ കാര്യങ്ങളിൽ കമ്മീഷണർ അവരുടെ ന്യായമായ അവകാശങ്ങളിൽ മാത്രമാണ് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അനർഹമായിട്ട് ഒന്നും കമ്മീഷണറുടെ ഇടപെടൽ മൂലം ഒരു ഭിന്നശേഷിയുള്ള ആളും വാങ്ങിയിട്ടില്ല. അനർഹമായ കാര്യങ്ങൾ ഒരു ഭിന്നശേഷിയുള്ള ഒരാളും സർക്കാരിനോടോ സർക്കാർ സംവിധാനങ്ങളോടോ കമ്മീഷണറോടോ ആവശ്യപ്പെടുന്നില്ല. അപ്പോ ഭിന്നശേഷിയുള്ളവരുടെ നിയമത്തെക്കുറിച്ചും ഭിന്നശേഷിയുള്ളവർക്ക് ഇത്രമേൽ അവകാശങ്ങളുണ്ട് എന്നൊക്കെ നമ്മുടെ സംസ്ഥാനം തന്നെ അറിയുന്നത് എച്ച് എസ് പഞ്ചാപകേശൻ അവറുകൾ സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറായി ചുമതലയേറ്റതിനു ശേഷമാണ്. ഞങ്ങളെപ്പോലത്തെ ഭിന്നശേഷിയുള്ളവർ പറയുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ഈ കമ്മീഷണറെ ഇനിയും ഒരു പത്തു കൊല്ലം ഭിന്നശേഷി കമ്മീഷണറുടെ ചുമതലയിൽ നിർത്തണമെന്നാണ്. അത് കമ്മീഷണറോടുള്ള പ്രത്യേക താല്പര്യം കൊണ്ടല്ല. ഭിന്നശേഷിയുള്ളവരുടെ അവകാശങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ കമ്മീഷണർ പദവി ഉപയോഗിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അത് നൽകുന്നു സമയബന്ധിതമായി എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ സർക്കാരിനോട് പറയാനുള്ളത്, ഏതൊരു ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും അവരുടെ ജോലി സത്യസന്ധമായി ചെയ്യുമ്പോൾ ചിലപ്പോ സർക്കാരിനും സർക്കാരിന്റെ ഇതര അതോറിറ്റിക്കുമൊക്കെ ചില തലവേദനകൾ ഉണ്ടാകും. അത് അർഹമായത് ചെയ്യാതിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് തലവേദനകൾ ഉണ്ടാകുന്നത്. അപ്പോ ഭിന്നശേഷിയുള്ളവർക്ക് വേണ്ടി അർഹതപ്പെട്ടത് ചെയ്യുന്ന ഈ ഒരു കമ്മീഷണറെ ഭിന്നശേഷിയുള്ളവർക്ക് വേണ്ടി തന്നെ പ്രവർത്തിക്കുന്ന സാമൂഹ്യ നീതി വകുപ്പ് പുറത്താക്കാൻ വേണ്ടിയൊക്കെ ശ്രമം നടക്കുന്നു എന്നുള്ള വാർത്ത വരുമ്പോ അത് ഏറെ സങ്കടപ്പെടുത്തുന്ന കാര്യമാണ്. അതുകൊണ്ട് സർക്കാരിനോട് പറയാനുള്ളത്, ഏതൊരു ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും നല്ല നിലക്ക് അവരുടെ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഏതൊരു വകുപ്പുണ്ടെങ്കിലും അത് അവരെ നിലനിർത്തുകയാണ് വേണ്ടത്. ഭിന്നശേഷി കമ്മീഷണറായ എച്ച് എസ് പഞ്ചാപകേശൻ അവർ അങ്ങനെയാണ് സംസ്ഥാനത്ത് ഭിന്നശേഷിയുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇനിയുള്ള കാലാവധിയിലും ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് അദ്ദേഹത്തെ ഒരു പ്രാവശ്യം കൂടി സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറായി നിയമിക്കാൻ ഭിന്നശേഷിയുള്ള വലിയൊരു സമൂഹം അതാണ് അവരുടെ മനസ്സിലുള്ളത്. സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ എച്ച് എസ് പഞ്ചാപകേശൻ അവർ തന്നെ സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറായി നിലവിൽ നിലനിൽക്കണം എന്നുള്ളതാണ് ഭിന്നശേഷിയുള്ളവരുടെ ആവശ്യം. കാരണം അവരുടെ ആവശ്യങ്ങളിൽ അദ്ദേഹം സമയബന്ധിതമായി ഇടപെടുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇനി സർക്കാരിന് അത് ചില തലവേദനകൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഇത് പറയുന്നത്. അതിന് പ്രധാനമായി പറയുന്നത് ഭിന്നശേഷി കമ്മീഷണറുടെ ചില ഓർഡറുകളും ഉത്തരവുകളും സർക്കാരിന് തലവേദന ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. സർക്കാരെ, ഭിന്നശേഷിയുള്ളവരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, അത് അവരുടെ ജോലി സത്യസന്ധമായി ചെയ്യുന്ന ഇത്തരം ഉദ്യോഗസ്ഥന്മാരെ അതേ പദവിയിൽ നിലനിർത്തിക്കൊണ്ട് അവരുൾക്കൊള്ളുന്ന ഒരു സമൂഹത്തെ, അവരുൾക്കൊള്ളുന്ന ഒരു സൊസൈറ്റിയെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ഏതേത് ഡിപ്പാർട്ട്മെന്റ് ശ്രമിക്കുന്നുണ്ടോ അവരെ നിലനിർത്തിക്കൊണ്ട് ഒരു പരാതിയില്ലാതെ, ഭിന്നശേഷിയുള്ളവർക്ക് ഒരു പരാതിയില്ലാത്ത രീതിയിൽ അവരുടെ നിയമത്തിന്റെ അകത്ത് നിന്നുകൊണ്ട്, രണ്ടായിരത്തി പതിനാറിലെ നിയമത്തിന്റെ അകത്ത് നിന്നുകൊണ്ട് ആ കാര്യങ്ങൾ ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാര്, കമ്മീഷണറായാലും സാമൂഹ്യ നീതി വകുപ്പിലുള്ള മറ്റു ഉദ്യോഗസ്ഥന്മാരായാലും അവരെ അവിടെ തന്നെ നിലനിർത്തി അവരുടെ ജോലി സത്യസന്ധമായി ചെയ്യാൻ അനുവദിക്കുക എന്നുള്ളതാണ് നീതി എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു വീഡിയോയിലൂടെ പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു വീഡിയോയിൽ കമന്റ് ആയിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുക.